അതുപോലെ തൂവാനത്തുമ്പികൾ പോലെ ആഘോഷിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. രാധാമാധവം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സിനിമയാണ്. ഞാൻ പറഞ്ഞത് ആഘോഷിക്കപ്പെട്ടിട്ടില്ല എന്ന് പറയുമ്പം ഞാൻ അങ്ങനെ പറയുന്നത് മോശമായെന്നോ അല്ലെങ്കിൽ അത് അങ്ങനെയൊന്നുമല്ല.
Me too.
നമ്മളെപ്പോഴും പറയുന്നൊരു കോമൺ സിനിമ തൂവാനത്തുമ്പികളാകുമ്പോൾ രാധാമാധവം അത്രയും ചർച്ച ചെയ്യപ്പെടുന്നില്ല. രാധാമാധവത്തിനകത്ത് ഒന്ന് ഈ അച്ഛനും മകനും വളരെ അടുപ്പമുള്ള ഭയങ്കര സൗഹൃദമുള്ള രണ്ടു പേര്.
ഉം.
മകനും എന്ന് വെച്ചാൽ വളർത്തുമകനാണല്ലോ, മകനും കാമുകിയും തമ്മിൽ വളരെ വളരെ വലിയ ബന്ധമുണ്ടാകുന്നു. ഈ അച്ഛനും രണ്ടാം ഭാര്യയും തമ്മിൽ, തിലകനും ഗീതയും തമ്മിൽ വളരെ സ്നേഹബന്ധം, തിലകനും ജയറാമും തമ്മിൽ നല്ല ബന്ധം. അപ്പം ഇതെല്ലാം ഉള്ളപ്പോഴും ഈ അച്ഛൻ്റെ രണ്ടാം ഭാര്യയായ ഗീതയും ജയറാമിന്റെ കഥാപാത്രവും തമ്മിൽ ഒരു വലിയ സ്നേഹബന്ധം ഉണ്ടാകുന്നുണ്ട്.
ഉം.
അതൊരു ഒരു അങ്ങേയറ്റം ഒരു ഒരു മാതൃപുത്ര സ്നേഹമാണ് അവർക്കിടയിൽ രൂപപ്പെടുന്നത്. പക്ഷെ ഇത് രണ്ടാനമ്മ ആയതിന്റെ പേരിൽ മാത്രം ഇത് തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു കോംപ്ലക്സിറ്റി ഉണ്ട്. അപ്പൊ അതിന്റെ പേരിലുണ്ടാകുന്ന ഒരു ഭയങ്കര എന്താ പറയുക ഒരു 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 ഭയങ്കര സിനിമയാണ് രാധാമാധവം.